CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാണിയംകുളം മാന്നന്നൂരിലെ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ തകർച്ചയ്ക്ക് പരിഹാരമാകുന്നു. ഇതിനായി തകർന്ന പാർശ്വഭിത്തി നിർമ്മിക്കാൻ 12.60 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജനുവരിയിൽ നിർമ്മാണം ആരംഭിക്കും. ശ്രീകൃഷ്ണപുരം കോട്ടർമണ്ണയിൽ അനധികൃതമായി വെട്ടുകൽ ഖനനം നടത്തിയതിൽ നടപടി. ഒരു JCB, ഒരു ടിപ്പർ, രണ്ട് കട്ടിംഗ് മെഷീൻ എന്നിവ പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭൂതം വർത്തമാനം ഭാവി എന്ന പേരിൽ തെരുവു നാടകം അരങ്ങേറി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയുടെ സന്ദേശം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഗ്രാമീണ മേഖലകൾ തിരഞ്ഞെടുത്താണ് തെരുവു നാടകം സംഘടിപ്പിച്ചത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 1996 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ്, ന്യൂ ഇയർ ആശംസാ കാർഡുകൾ വിതരണം ചെയ്തു. ലഹരി വിരുദ്ധ പ്രചരണം നടത്തിയ പരിപാടി ശ്രീകൃഷ്ണപുരം SI Suresh Babu ഉദ്ഘാടനം ചെയ്തു. MV Suchesh, Santhosh Kumar, Ashraf, Prasanna എന്നിവർ സംസാരിച്ചു. സുഷമ, തുളസി, ഷീജ, സുനീഷ്, മണികണ്ഠൻ, രമേശ് എന്നിവർ നേതൃത്വം നൽകി.
96 ബാച്ചിലെ പ്രവർത്തകർ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ ഇടയിലേക്ക് എത്തിയിട്ടുള്ളത്. പുതുവർഷത്തിൽ കുട്ടികൾക്ക് ഈ നാടിനോട് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രതിജ്ഞ, അത് ലഹരി വിരുദ്ധമായ ഒരു ജീവിതം ഞങ്ങൾ നയിക്കും എന്നാണ്. അത്തരത്തിലുള്ള സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള മയക്കുമരുന്ന്, മദ്യം ഉൾപ്പെടെയുള്ള വസ്തുക്കളിൽ നിന്നും പുതുതലമുറ മോചിതരാകണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് 96 ബാച്ച് SLC പ്രവർത്തകർ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ആശംസാ കാർഡുമായി എത്തിയത്. അതിന് വിദ്യാർത്ഥികൾ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് പിന്തുണ നൽകിയത്. എല്ലാ വിദ്യാർത്ഥികളും പുതുവർഷത്തിൽ ഇത്തരമൊരു പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിന് നല്ല രീതിയിൽ പിന്തുണ നൽകുമെന്ന് അറിയിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
CCN Kadampazhipuram.
ശ്രീകൃഷ്ണപുരം കോട്ടർമണ്ണയിൽ അനധികൃതമായി വെട്ടുകൽ ഖനനം നടത്തിയതിൽ നടപടി. ഒരു JCB, ഒരു ടിപ്പർ, രണ്ട് കട്ടിംഗ് മെഷീൻ എന്നിവ പിടിച്ചെടുത്തു. നിരോധന ഉത്തരവ് നൽകിയിട്ടും ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ക്വാറിയിൽ പരിശോധന നടത്തിയത്. ഒരു JCB, ഒരു ടിപ്പർ, രണ്ട് കട്ടിംഗ് മെഷീൻ എന്നിവ പിടിച്ചെടുത്തു. മുൻപ് അനധികൃത ഖനനത്തിനെതിരെ നടപടിയെടുത്ത് താലൂക്കിലേക്കും സബ് കളക്ടർക്കും റിപ്പോർട്ട് നൽകിയതുമാണെന്ന് വില്ലേജ് ഓഫീസർ സി ഷേളി പറഞ്ഞു. CCN Kadampazhipuram. Sreekrishnapuram Mitra medical സെന്ററിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. കലാപരിപാടികൾ, സമ്മാന വിതരണം എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. മെഡിക്കൽ സെന്ററിലെ മാനേജ്മെന്റും സ്റ്റാഫുകളും കുടുംബാംഗങ്ങളും ചേർന്ന് കേക്ക് മുറിച്ചും സമ്മാനങ്ങൾ കൈമാറിയുമാണ് ആഘോഷങ്ങൾ നടത്തിയത്. മാനേജ്മെന്റ് അംഗങ്ങളായ അജീഷ് കെ തോമസ്, ബിജു ജോൺ, സബീഷ് മംഗലം, ഡോക്ടർമാരായ നിഖിൽ, ലക്ഷ്മി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Administrator Sabu Scaria, PRO Sunu K Sunny, head nurse Rajani എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
രക്ഷകാ, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇടയ വഴിയിൽ അഭയമരുളൂ. രക്ഷകാ, എന്റെ പാപഭാരമെല്ലാം നീക്കണേ.
യേശുവേ, എന്നും നീതിമാന്റെ മാർഗം.
CCN Kadampazhipuram. Cherpulassery BRCയുടെ ശ്രീകൃഷ്ണപുരം autism സെന്ററിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ആരെയും വേർതിരിച്ച് നിർത്താതെ എല്ലാ ആഘോഷങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് നടത്തിയാലാണ്, ഒന്നിച്ചു ചേർന്ന് ആഘോഷിച്ചാലാണ് അതിൻ്റേതായ മികവും തനിമയും ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ബോധ്യത്തോടു കൂടെ തന്നെ നമ്മൾ ഓരോ ആഘോഷങ്ങളും നമ്മുടെ കുഞ്ഞുമക്കളെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കൂടെ സന്തോഷവും ആനന്ദകരവുമായി തീർക്കുന്ന രീതിയിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏത് പ്രവർത്തനത്തിനാണെങ്കിലും നമുക്കറിയാം, ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തകർ ഇവിടെ നമ്മോടൊപ്പം അതെന്ത് കാര്യമാണെങ്കിലും നമ്മോടൊപ്പം നമ്മുടെ കൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഈ കൂട്ടായ്മയിലൂടെ നമ്മുടെ ഈ ഓട്ടിസം സെന്ററിലെ പ്രവർത്തനങ്ങൾ തികച്ചും മികവാർന്നതാക്കിയിട്ട് തീർക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
പരിപാടിയിൽ ചെർപ്പുളശ്ശേരി BPC NP Priyesh അധ്യക്ഷനായി. ലയൺസ് ക്ലബ് പ്രതിനിധികളായ ഭാസ്കർ പെരുപ്പിലാവിൽ, മണികണ്ഠൻ, ഡോക്ടർ ഹരി, ഡോക്ടർ സതീഷ്, ശ്രീകൃഷ്ണപുരം വാർഡംഗമായ ദ്വാരകനാഥൻ, എബിൻ ബേബി, ടി ദീപിക എന്നിവർ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സെന്ററിലെ കുട്ടികൾക്ക് സമ്മാനങ്ങളും ഉച്ചഭക്ഷണവും നൽകി. CCN Kadampazhipuram. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ പാലക്കാട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി 10 ദിവസങ്ങളിൽ നടത്തുന്ന യൂത്ത് മാർച്ച് ഡിസംബർ 22 വെള്ളിയാഴ്ച മണ്ണാർക്കാട് നിന്ന് ആരംഭിക്കും. ജാഥയുടെ പതാക കൈമാറ്റം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടപ്പാടത്ത് നിന്നും ആരംഭിക്കുന്ന യൂത്ത് മാർച്ച് ഡിസംബർ 31 ഞായറാഴ്ച ജില്ലാ മഹാസമ്മേളനത്തോടുകൂടി തൃത്താല കൂറ്റനാട് സമാപിക്കും. ജില്ലയിലെ 12 നിയോജക മണ്ഡലങ്ങളും എത്തിച്ചേരുന്ന യൂത്ത് മാർച്ചിൽ 1.25 ലക്ഷത്തോളം യുവാക്കൾ അണിനിരക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വിദ്വേഷ നിലപാടിനും കേരള സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, സംസ്ഥാന യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് സയ്യിദ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന youth league general secretary PK Firoz, ദേശീയ മുസ്ലിം ലീഗിന്റെ ഓർഗനൈസ് സെക്രട്ടറി ET Muhammad Basheer, Abdussamad Samadani MP എന്നിവർ വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. ഡിസംബർ 22 മണ്ണാർക്കാട്, 23 കോങ്ങാട്, 24-ന് പാലക്കാട്, 26 നെന്മാറ ചിറ്റൂർ, 27 ആലത്തൂർ തരൂർ, 28 ഒറ്റപ്പാലം, 29 ഷൊർണൂർ, 30 പട്ടാമ്പി, തൃത്താല എന്നിവിടങ്ങളിൽ സമാപിക്കും. ജില്ലാ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് PM Mustafa Thangal ജാഥ ക്യാപ്റ്റനാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്വേഷ നിലപാടും ജനദ്രോഹ നിലപാടും ചർച്ച ചെയ്യുകയും പൊതുജനങ്ങളിൽ ഈ പ്രമേയത്തെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഴിമതിയും സ്വജനപക്ഷപാതവും ജനദ്രോഹ നിലപാടുകളും ചർച്ച ചെയ്യുന്ന ഒരു മാർച്ചാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ നാളെ മുതൽ ഡിസംബർ 22 മുതൽ തുടങ്ങുന്ന മാർച്ച് ജില്ലയിലെ ഓരോ നിയോജക മണ്ഡലങ്ങളും എത്തുമ്പോൾ അതാത് പ്രദേശത്തെ ജനകീയ വിഷയങ്ങളിലും ജില്ലയിലെ പൊതുവിഷയങ്ങളിലും അടക്കം ഈ മാർച്ച് അഡ്രസ്സ് ചെയ്യപ്പെടും.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ youth league president P M Mustafa Thangal, ജില്ലാ youth league general secretary Riyas Nalakath, treasurer Naushad Vellappadam, ജില്ലാ youth league senior vice president KPM Saleem, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നൌഫൽ കളത്തിൽ എന്നിവർ പങ്കെടുത്തു. CCN Mannarkkad. SOS Kumaramputhur circle committee medical camp സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ പരിസരങ്ങളിലൊക്കെ എസ്വൈഎസിൻ്റെ സഹായി എന്ന പേരിലോ സാന്ത്വനം എന്ന പേരിലോ വ്യത്യസ്ത പേരുകളിലായി സാന്ത്വനത്തിൻ്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം ഫ്രീ ആയി കൊടുക്കുന്ന കേന്ദ്രങ്ങളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
തണലറ്റവർക്ക് തുണയാവുക എന്ന പ്രമേയത്തിൽ എസ്ഒഎസ് സാന്ത്വന മാസാചരണത്തിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സർക്കിളിലെ അവണക്കുന്ന് യൂണിറ്റിൽ നടത്തിയത്. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. എസ്വൈഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ അവണക്കുന്ന് പ്രഭാഷണം നടത്തി. മുത്തലീബ് പൂരമണ്ണിൽ, നിസാർ, അബ്ദുൽ ഖാദിർ ഖാസിമി മൈലാമ്പാടം, ഹംസ ലത്തീഫി എന്നിവർ സംബന്ധിച്ചു. CCN Mannarkkad. BJP ജില്ലാ നേതൃയോഗം മലപ്പുറത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഗവർണറുടെ അധികാരത്തെ ചോദ്യം ചെയ്ത് ഫെഡറൽ സമ്പ്രദായത്തെ തകർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് ജോർജ് കുര്യൻ ആരോപിച്ചു.
പ്രതിപക്ഷത്തിന്റെ അവകാശവാദങ്ങളെല്ലാം തന്നെ തകർന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും പ്രതിപക്ഷത്തിന് ഒപ്പമായി. അവരുടെ അവകാശവാദങ്ങളും തകർന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ മാത്രമല്ല, ഭാരതത്തിലെ മുഴുവൻ ബിജെപി പ്രവർത്തകർ പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ്. നരേന്ദ്രമോദി 2024-ൽ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ അതിലേറെ ഉദ്വേഗത്തോടു കൂടി, രാജ്യസ്നേഹത്തോടു കൂടി ഉറ്റുനോക്കുന്നത് 2029-ല് ഭാരതം ലോകത്തെ മൂന്നാമത്തെ ശക്തിയായിട്ട്.
എസ്എഫ്ഐയെ ഇറക്കി ഗവർണറെ വിരട്ടാമെന്നത് സിപിഎമ്മിന്റെ വ്യാമോഹമാണെന്നും വിരട്ടിയാൽ വിരളുന്ന ആളല്ല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, മേഖലാ general secretary M Preman, vice president T K Ashok Kumar എന്നിവർ പ്രസംഗിച്ചു. CCN Malappuram.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മലപ്പുറത്ത് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് KPCC general secretary ഉദ്ഘാടനം ചെയ്തു.
Edakkara police station March DCC president advocate VS Joy, പരപ്പനങ്ങാടിയിൽ KPCC general secretary Alippatta Jameela തുടങ്ങിയ നേതാക്കൾ ഉദ്ഘാടനം ചെയ്തു. CCN Malappuram.
Medical and sales റെപ്രസെന്റേറ്റീവുമാരുടെ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മലപ്പുറത്ത് ധർണ നടത്തി. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
കോടീശ്വരന്മാരായി കോർപ്പറേറ്റുകളുടെ പ്രതിനിധികളായി മാറിയിരിക്കുകയാണ്. പല എംപിമാരും ഇപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് കിട്ടാൻ അവർക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഉണ്ടായിരുന്ന ടിക്കറ്റ് നിലനിർത്തണമെങ്കിൽ 10-ഓ 20-ഓ കോടി ഉറുപ്പ്യ അങ്ങോട്ട് കൊടുക്കണം. അതുണ്ടാക്കുന്ന തിരക്കില. അങ്ങനെ സ്വന്തമായി ഇൻവെസ്റ്റ് ചെയ്ത് നേടിയെടുക്കുന്ന ഒരു പദവിയായി ഒരു വിഭാഗം വരുന്ന പാർലമെന്റ് അംഗങ്ങൾക്ക് ആ പദവി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. ഇതാരുടെ റിപ്പബ്ലിക്, ഇതാരുടെ സഭ എന്ന ചോദ്യം ഉന്നയിക്കേണ്ട സമയം പതുക്കെ പതുക്കെ ബാക്കി വന്നു.
KMSRA നേതൃത്വത്തിലാണ് ധർണ നടന്നത്. സെയിൽസ് പ്രൊമോഷൻ തൊഴിലാളികൾക്ക് സ്റ്റാറ്റ്യൂട്ടറി വർക്കിംഗ് റൂൾസ് നടപ്പിലാക്കുക, തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യാനുള്ള അവകാശം സംരക്ഷിക്കുക എന്നിവ ഉന്നയിച്ചാണ് ധർണ നടന്നത്. KMSRA സംസ്ഥാന ട്രഷറർ സാജി സോമനാഥ് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി സുജിത് എന്നിവർ പങ്കെടുത്തു. CCN Malappuram. സംസ്ഥാന സ്കൗട്ട് നൈറ്റ് കാമ്പൂരി 27 മുതൽ 31 വരെ കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ സ്കൗട്ട് ഗൈഡുകളുടെ സംഗമമാണ് കാമ്പൂരി എന്നറിയപ്പെടുന്നത്. 2 വർഷം കൂടുമ്പോഴാണ് കാമ്പൂരി നടത്താറുള്ളത്. 25 വർഷങ്ങൾക്ക് മുൻപ് 1994-ൽ മലപ്പുറത്ത് വെച്ച് നടന്ന 11-ാമത് സംസ്ഥാന കാമ്പൂരിക്ക് ശേഷം 23-ാമത് കാമ്പൂരിക്ക് ആതിഥ്യം അരുളുകയാണ്. 5000-ത്തിലധികം വിദ്യാർത്ഥികളും അവരെ അനുഗമിക്കുന്ന അധ്യാപകരും മുൻകൂട്ടി തയ്യാറാക്കിയ ടെന്റുകളിൽ താമസിച്ചുകൊണ്ട് ഈ കാമ്പൂരിയിൽ പങ്കെടുക്കും. കാമ്പൂരിയുടെ ഉദ്ഘാടനം 27-ന് വൈകുന്നേരം 3 മണിക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും.
ത്തിന്റെ മധ്യഭാഗത്ത് സെൻട്രൽ സ്റ്റേജ്. രാത്രിയൊക്കെ കുട്ടികളുടെ കലാപരിപാടികൾ, മികച്ച ജില്ലകൾ തമ്മിൽ മാറ്റുരയ്ക്കുന്ന മനോഹരമായ കലാദൃശ്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ സാഹസിക കൃത്യങ്ങളും അതുപോലെ സേവന പ്രവർത്തനങ്ങളും എല്ലാം അണിനിരത്തുന്ന പരിപാടികൾ അതൊക്കെ ക്യാമറയിൽ ഉൾപ്പെടുത്തി പരമാവധി നമുക്ക് ഈ ചാനലുകളിലൊക്കെ, പത്രങ്ങളിലും ചാനലുകളിലൊക്കെ, ദൃശ്യമാധ്യമങ്ങളിലും അത് ഇത് കൊണ്ടുവരണം.
വാർത്താ സമ്മേളനത്തിൽ P T Kunjahammed, C Yusuf, N K Prabhakaran, P Balachandran, P V Krishnakumar എന്നിവർ പങ്കെടുത്തു. CCN Malappuram. Vaniyamkulam മാന്നന്നൂരിലെ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ തകർച്ചയ്ക്ക് പരിഹാരമാകുന്നു. ഇതിനായി തകർന്ന പാർശ്വഭിത്തി നിർമ്മിക്കാൻ 12.60 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജനുവരിയിൽ നിർമ്മാണം ആരംഭിക്കും.
മാന്നന്നൂർ തീരത്തെ പാർശ്വഭിത്തി 2018-ലെ പ്രളയത്തിലാണ് തകർന്ന് പുഴ ഗതിമാറി ഒഴുകിയത്. തടയണയോട് ചേർന്നുള്ള വലിയ മണൽത്തിട്ടകൾ മുഴുവനായും ഒലിച്ചു പോവുകയും കൃഷിസ്ഥലങ്ങൾ ഇടിഞ്ഞ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് റീബിൽഡ് കേരളയും ജലവിഭവ വകുപ്പും ചേർന്ന് പരിശോധന നടത്തി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ചിരുന്നു. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തയ്യാറാക്കിയ രൂപരേഖ പ്രകാരമാണ് നിർമ്മാണം. മാന്നന്നൂർ ഭാഗത്ത് തകർന്ന പാർശ്വഭിത്തി 350 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിക്കാനാണ് തീരുമാനം. വാണിയംകുളം പഞ്ചായത്തിനെയും തൃശൂർ ജില്ലയിലെ പൈങ്കുളം ഭാഗത്തെയും ബന്ധിപ്പിച്ച് 2015-ലായിരുന്നു സംസ്ഥാനത്തെ ആദ്യ ഉരുക്കു തടയണ നിർമ്മാണം പൂർത്തിയാക്കിയത്. CCN Ottapalam.
Perinthalmanna block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭൂതം വർത്തമാനം ഭാവി എന്ന പേരിൽ തെരുവു നാടകം അരങ്ങേറി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയുടെ സന്ദേശം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഗ്രാമീണ മേഖലകൾ തിരഞ്ഞെടുത്താണ് തെരുവു നാടകം സംഘടിപ്പിച്ചത്.
നിന്റെയൊക്കെ
PMKSY പദ്ധതി അനുസരിച്ച് കൃഷി, കൃഷി അനുബന്ധ മേഖലകളിൽ വ്യാപൃതരായവർക്കാണ് 90% ആനുകൂല്യങ്ങളും നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അവബോധം ഗ്രാമീണ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ലക്ഷ്യപൂർത്തീകരണത്തിനാണ് തെരുവുനാടകം സംഘടിപ്പിച്ചത്. നാടകരംഗത്തെ അറിയപ്പെടുന്ന കലാകാരന്മാരായ ബാബു ഒലിപ്രം, അഷറഫ് മുന്ന എന്നിവരാണ് തെരുവുനാടകത്തിന് നേതൃത്വം നൽകിയത്.
കിതാബ് മുഴുവൻ ഓതിയിട്ടും നിസ്കരിക്കാൻ എങ്ങട്ടാ തിരിഞ്ഞു നിൽക്കാന്ന് ചോദിച്ച മാതിരിയാ നിങ്ങളെ കഥ. ബൈ the by, അങ്ങോട്ടാണ് വരുന്നത്. കഴിഞ്ഞ പെരുമഴകളിലും പ്രളയങ്ങളിലും മേൽമണ്ണ് കുത്തിയൊലിച്ചു പോയി മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഭൂമി വന്ധ്യംകരിക്കപ്പെട്ടത്. നിങ്ങൾ എന്തെന്തല്ലേ പറയണത്? ഭൂമി വന്ധീകരിക്കാൻ ഹെൽത്ത് സെന്ററിൽ പോയി കുടുംബാസൂത്രണം ചെയ്യേ. Don't mister Bhavi, calm yourself. ശാന്തനാകൂ. കൃഷിനഷ്ടം സംഭവിക്കാതിരിക്കാൻ അതിവർഷം മൂലമുള്ള മണ്ണൊലിപ്പ് തടയണം. മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും ജല
അങ്ങാടിപ്പുറം, പുഴക്കാട്ടിരി, കീഴാറ്റൂർ, മക്കരപ്പറമ്പ് പഞ്ചായത്തുകളിലൂടെയാണ് തെരുവുനാടക സംഘം പര്യടനം നടത്തിയത്. മങ്കട ബ്ലോക്ക് പരിധിയിൽ രാമപുരത്ത് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കരീമിന്റെ അധ്യക്ഷതയിൽ തെരുവുനാടകത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ അയമു പദ്ധതി വിശദീകരിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, PMKSY പദ്ധതി നിർവഹണ നേതൃത്വം നൽകുന്ന ഗോപകുമാർ, ഷൈജു ഷാഹിന, പഞ്ചായത്ത് വിഇഒമാർ എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna. Kuttanassery AUP സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടന്നു. സ്കൂൾ മാനേജർ മുരളി വളാങ്കുളം ഉദ്ഘാടനം നിർവഹിച്ചു.
ചില കുട്ടികൾക്ക് വികൃതി തന്നെയാവും, നല്ല വികൃതികളാവും. ചില കുട്ടികൾ ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ കഴിവുകളുണ്ടാവും. ചില കുട്ടികൾ പഠിത്തത്തിൽ വലിയ രീതിയിൽ മുന്നേറാൻ കഴിയും. അതേപോലെ തന്നെ പാട്ട് പാടാൻ കഴിയുന്നവരുണ്ടാവും. കലാപരമായ കാര്യങ്ങളിൽ മുന്നേറാൻ കഴിയുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ ഞാൻ ഈ അധ്യാപകർക്ക് കൊടുക്കുന്ന നിർദ്ദേശം, ഒരു കുട്ടി ഈ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി ഇവിടുന്ന് ഏഴാം ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോഴേക്ക്, ഒരു LKGയിലേക്ക് വരുന്ന കുട്ടി ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം. ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് മാത്രമേ പറയാവൂ. എന്നാൽ മലയാളം വേണ്ട, നമ്മൾ മാതൃഭാഷയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാര്യം, മാതൃഭാഷയോട് കൂടെ ഇന്ന് ആരും അവനാൻ്റെ നാട്ടിലോ അല്ലെങ്കിൽ അവനാൻ്റെ പ്രദേശത്തോ ഒരു സാധാരണ ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കുട്ടികളെ വളർത്തുന്നത്. കുട്ടികളെ ഒരുക്കുമ്പോൾ വിദേശ സ്ഥലങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ നല്ല പാണ്ഡിത്യം ഇംഗ്ലീഷിൽ അത്യാവശ്യമാണ്. ഒരു ലോകഭാഷ എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് സംസ്കാരത്തെ നമ്മളും കേരളക്കാരും അതല്ലെങ്കിൽ നമ്മളെ കുറ്റാനശ്ശേരിയും ആ രീതിക്ക് വളർന്നു പോവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
വെള്ളിനേഴി കുറ്റാനശ്ശേരി AUP സ്കൂളിലെ LKG, UKG വിദ്യാർത്ഥികളുടെ കലാമേളയാണ് നടന്നത്.
KG റെപ്രസെന്റേറ്റീവായി അദ്രിത, UKGയിലെ അദ്രിതയും കൂടി സ്റ്റേജിലേക്ക് വരേണ്ടതാണ്.
ചടങ്ങിന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് രാജലക്ഷ്മി സ്വാഗതം പറഞ്ഞു. PTA president Shaheer Ali അധ്യക്ഷനായി. മദർ PTA Sajitha ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ ജയശ്രീ, ഷംസീല, ബബിത, കൃഷ്ണേന്ദു, ഷവിജ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗിരിവാസൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.
കറുത്തതുണ്ട്, വെളുത്തതുണ്ട്, പുള്ളിയുമുണ്ട്. വാലുമില്ല, ചിറകുമില്ല, കാൽകൾ രണ്ട്. കൊക്കോ കൊക്കോ കൊക്കരക്കോ തള്ളക്കോഴിയോ കിയാം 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 കോഴി കുഞ്ഞുങ്ങൾ. കിയാം കുരുവിന കിയാം കിയാം കൂ. കിയാം കിയാം കുരുവിന കിയാം കിയാം കൂ.
നെല്ലിമരവേ നെല്ലിമരവേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്തു കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്തു കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാണിയംകുളം മാന്നന്നൂരിലെ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ തകർച്ചയ്ക്ക് പരിഹാരമാകുന്നു. ഇതിനായി തകർന്ന പാർശ്വഭിത്തി നിർമ്മിക്കാൻ 12.60 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജനുവരിയിൽ നിർമ്മാണം ആരംഭിക്കും. ശ്രീകൃഷ്ണപുരം കോട്ടർമണ്ണയിൽ അനധികൃതമായി വെട്ടുകൽ ഖനനം നടത്തിയതിൽ നടപടി. ഒരു JCB, ഒരു ടിപ്പർ, 2 കട്ടിംഗ് മെഷീൻ എന്നിവ പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭൂതം വർത്തമാനം ഭാവി എന്ന പേരിൽ തെരുവു നാടകം അരങ്ങേറി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയുടെ സന്ദേശം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഗ്രാമീണ മേഖലകൾ തിരഞ്ഞെടുത്താണ് തെരുവു നാടകം സംഘടിപ്പിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.